നമസ്കാരം, football പേരിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ മാൻ യുണൈറ്റഡ് ഫാൻസിനെ വറിയിങ് ആ ന്യൂസ് ആണ് വന്നിരിക്കുന്നത്. So six to eight weeks ആയിരുന്നു leny yoro ഇഞ്ചേർഡായി ഔട്ടാവുക. റാസ്മസ് ഹോയിലൻഡിന്റെ സീരിയസ് ഇഞ്ചറി ആയിരിക്കത്തില്ല എന്ന് പറഞ്ഞാണ് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ അങ്ങനെയൊന്നുമല്ല, ലെനിയോറോയുടെ ഫുട്ട് ഇഞ്ചറി ഒരു അല്പം സീരിയസ് ആണ്. ആൾ മൂന്ന് മാസത്തേക്ക് ഔട്ടാവുമെന്നും അതുപോലെ തന്നെ റാസ്മസ് ഹോയിലൻഡ് ചെറിയ ഇഞ്ചറി എന്ന് പ്രതീക്ഷിച്ചിടത്ത് നിന്നും അത്യാവശ്യം ഹാംസ്ട്രിങ്ങിന് ഒരു ഇഞ്ചറിയാണ്. സോ സിക്സ് വീക്സിലേക്ക് പുള്ളി ഔട്ടായിരിക്കും എന്നാണ് കേൾക്കുന്നത്. സോ മാൻ യുണൈറ്റഡിന് സീസൺ സ്റ്റാർട്ട് ചെയ്ത് തന്നെ വലിയ അടിയായിട്ടാണ് തുടങ്ങുന്നത്. മാൻ യുണൈറ്റഡ് ലാസ്റ്റ് സീസൺ ഇഞ്ചറിയും കൊണ്ട്, ലാസ്റ്റ് ടു സീസൺ ഇഞ്ചറിയും കൊണ്ട് ഏറ്റവും അലട്ടിയ ടീമുകളിലൊന്ന്. ഈ സീസൺ തുടക്കവും വളരെ മോശം. വളരെ ഹോപ്പ്ഫുള്ളി വന്ന leny yoro എന്ന് പറയുന്ന പ്ലെയർ നമുക്കറിയാം, ലില്ലിൽ നിന്നൊരു sixty two million fifty plus twelve മില്യൻ്റെ ഒരു ടോട്ടൽ പാക്കേജിനാണ് കൊണ്ടുവരുന്നത്. സോ ആർസണലുമായിട്ടുള്ള പ്രീ സീസൺ ഫ്രണ്ട്ലിക്കിടയിലാണ് ഫസ്റ്റ് ഹാഫിൽ ഈ രണ്ട് പ്ലേയേഴ്സിനും ഇഞ്ചുറി പറ്റി പോകുന്നത്. ആൻഡ് leny yoro ത്രീ മന്ത്സിലേക്കും അതുപോലെ തന്നെ റാസ്മസ് ഹോയിലൻഡ് ആറാഴ്ചയിലേക്കും പുറത്തായിരിക്കുകയാണ്. സോ സീസൺ തുടക്കത്തിലെ മാച്ചുകൾ രണ്ട് പ്ലേയേഴ്സിനും മിസ്സാവും. സോ അവിടെ റീപ്ലേസ്മെന്റ് ആയിട്ട് ഇപ്പം മസ്റായുടെ പേര് കേൾക്കുന്നുണ്ട്. മസ്റായിനെ മിക്കവാറും ഇപ്പം here we go എന്ന് നിമിഷം പ്രതീക്ഷിക്കാം. ഡിലൈറ്റ് ഡീലിൽ നിന്ന് പിന്മാറിയിട്ടില്ല. ഡിലൈറ്റ് ഡീൽ ഡിസ്കഷൻ വീണ്ടും സ്ട്രോങ്ലി പുരോഗമിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. ആൻഡ് ഉഗാർട്ടയുടെ കാര്യത്തിൽ ഒരു ലോൺ ഡീലിന് with an obligation to bike വിൽക്കാനായിട്ട് റെഡിയാണെന്ന് കേൾക്കുന്നു. പക്ഷേ ആ obligation to buy price fix ചെയ്യുന്ന കാര്യത്തിലാണ് ഇപ്പോഴും തർക്കം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പുറത്ത് ജാവോ നെവസിനെ P S G here we go വന്നിട്ടുണ്ട്. Sixty million plus ten million plus Renato Sanches on loan. അത് അടിപൊളി ഡീലാണ്. പി എസ് ജി എങ്ങനെ പുൾ ഓഫ് ചെയ്തെന്ന് തന്നെ ആലോചിക്കണം. ബെൻഫിക്ക നൂറ്റി ഇരുപത് മില്യൺ ചോദിച്ചെടുത്തു എന്നാണ് അവന്മാരൊരു sixty plus ten plus Renato സാഞ്ചസിൽ ഒതുക്കിയത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ അപ്പോഴത്തേക്കും അവിടെ വേറൊരു ന്യൂസ് മാൻ യുണൈറ്റഡിന്റെ കാര്യത്തിൽ വരുന്നത്, Chido Obi Martin എന്ന് പറയുന്ന ആർസണലിന്റെ ഡെൻമാർക്ക് സെൻസേഷൻ താരത്തിനെ ആണെങ്കിൽ യുണൈറ്റഡ് ഒത്തിരിക്കുകയാണ്. ഫ്രീ ഏജന്റായിട്ടാണ് വരുന്നത്. സോ വാനിസ്ട്രോയ് താരത്തെ കൺവിൻസ് ചെയ്യുന്നതിൽ ഒരു വലിയ പങ്ക് വഹിച്ചെന്നാണ് കേൾക്കുന്നത്. സോ താരത്തെക്കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ ഇപ്പം കഴിഞ്ഞ സീസൺ അണ്ടർ എയ്റ്റീൻസിലാണ് കളിച്ചുകൊണ്ടിരുന്നത് ആർസണലിന് വേണ്ടി. ലിവർപൂളിന് അഗേൻസ്റ്റ് ഒരു മാച്ചിലെങ്ങാണ്ട് ഒമ്പതോ പത്തോ ഗോൾ അടിക്കുക എങ്ങാണ്ട് ചെയ്തു. കൂടാതെ നോർവിച്ച് സിറ്റിക്ക് അഗേൻസ്റ്റ് മറ്റൊരു മാച്ചിൽ ഏഴ് ഗോൾ അടിക്കുകയും ചെയ്തു. സോ ഇരുപതോളം അല്ല പതിനെട്ട് കളികളിൽ നിന്ന് മുപ്പത്തിരണ്ട് ഗോൾസ് അണ്ടർ എയ്റ്റീൻസിന് വേണ്ടി ആർസണലിന് വേണ്ടി നേടി. ആളൊരു പ്രൊളിഫിക് സ്ട്രൈക്കറാണ്, ഫിനിഷറാണ്. സോ ആഴ്സണൽ അണ്ടർ എയ്റ്റീൻസ് പതിനാറാം വയസ്സ് പതിനാറ് വയസ്സാണ്, റെഗുലർ സ്റ്റാർട്ടറാണ്. സോ ആൾക്ക് ആർസണലിന് തന്നെ നിലനിർത്താനായിട്ടായിരുന്നു താല്പര്യം. പക്ഷേ ആളുടെ വേജസ് ആർസണലിൽ പുതിയ കോൺട്രാക്ട് ഓഫർ ചെയ്തത് പതിനയ്യായിരം പൗണ്ട്സും. പിന്നെ കേൾക്കുന്ന കാര്യം എന്നാന്ന് വെച്ചാൽ ആളെ അണ്ടർ എയ്റ്റീൻസിൽ തന്നെയായിരിക്കും മെയിനായിട്ട് യൂസ് ചെയ്യുക. അത് അണ്ടർ ട്വൻറ്റി വൺസിൽ കുറച്ച് മാച്ചുകൾ അവസരം കൊടുക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ ആളുടെ ഡിമാൻഡ് അണ്ടർ ട്വൻറ്റി വൺസിൽ തന്നെ ഡയറക്റ്റ് മെയിൻ ആവണമെന്നും കൂടാതെ സാലറിയുടെ കാര്യത്തിലും കുറച്ച് ഡിസ്കഷനൊക്കെ നടന്നെന്നാണ് പറയുന്നത്. അതിനുശേഷം മാൻ യുണൈറ്റഡ് രംഗത്ത് വരികയും മാൻ യുണൈറ്റഡ് ആളെ കൺവിൻസ് ചെയ്യുകയായിരുന്നു. സോ മാൻ യുണൈറ്റഡിൻ്റെ കാര്യത്തിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ആള് പ്രോജക്റ്റിൽ കൂടുതൽ ഇംപ്രസ്ഡ് ആണ്. അർട്ടേറ്റ എന്ന് പറയുന്ന കോച്ചും ഒരു ഫാക്ടറാണെന്ന് പറയുന്നുണ്ട്. സോ അർട്ടേറ്റയുടെ അണ്ടർ ആർസണലിന്റെ അക്കാഡമിയിൽ നിന്നും മറ്റുമൊക്കെ പ്ലേയേഴ്സിനുള്ള അവസരങ്ങൾ വളരെ കുറവാണെന്നും അക്കാഡമീസിലെ പല പ്ലേയേഴ്സ് ഇപ്പം നമ്മൾ നോക്കാനായിട്ടാണ് ധാരാളം പ്ലേയേഴ്സ് അക്കാ ആർസണൽ അക്കാഡമിയിൽ നിന്ന് മാറുന്നതായിട്ടൊക്കെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നമുക്കറിയാം അർട്ടേറ്റയുടെ അണ്ടർ ഇപ്പം സ്മിത്ത് റോ ആണെങ്കിലും നെൽസണോ എൻകത്തി ഒക്കെ അക്കാഡമി പ്രോഡക്ട്സ് ആണ്. പക്ഷെ അവർക്ക് വളരെ ചുരുക്കം അവസരങ്ങളെ കൊടുക്കുന്നുള്ളൂ. കൂടാതെ ആർസണൽ അക്കാഡമിയിൽ നിന്ന് യങ്സ്റ്റേഴ്സിനെ ഒരു ഗെയിമിൽ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യത്തിലൊക്കെ അർട്ടേറ്റയുടെ അർട്ടേറ്റ ചെയ്യുന്ന കാര്യത്തിൽ അധികം ഇംപ്രസ്ഡ് അല്ല എന്ന് കേൾക്കുന്നുണ്ട് അക്കാഡമിയിലെ പിള്ളേരൊക്കെ. അതിനകത്ത് തന്നെ ധാരാളം പേര് പോകുന്നുണ്ട്. മേ ബി അതും അർട്ടേറ്റയുടെ ഒരു പാറ്റേണും ഒരു ഡിസിഷൻ മേക്കിങ്ങിന് ഫാക്ടറായി എന്ന് കേൾക്കുന്നുണ്ട്. പിന്നെ ബയൺ പോലത്തെ ബയണ് ഡോർട്ട്മുണ്ട് പോലത്തെ ക്ലബ്ബുകൾ ഇൻട്രസ്റ്റ് കാണിച്ചിരുന്നു. ജർമ്മനിയിൽ നിന്നും മാൻ യുണൈറ്റഡ് ഇപ്പോൾ ഓഫർ ചെയ്യുന്നതിനേക്കാളും നല്ലൊരു സാലറി പ്രപ്പോസൽ വന്നിട്ടും ആളത് റിജക്ട് ചെയ്ത് മാൻ യുണൈറ്റഡിൽ ചേരുകയാണെന്നുമാണ് കേട്ടത്. മാൻ യുണൈറ്റഡ് ആളെ കൺവിൻസ് ചെയ്തു. Man United may be in ഫ്യൂച്ചറിൽ one of the biggest prospect ആയിട്ട് വരാൻ സാധ്യതയുള്ള പ്ലെയറാണ്. പ്രൊളിഫിക് സ്കോററാണ്. നമ്മൾ അണ്ടർ എയ്റ്റീൻ വെച്ച് ഇങ്ങനെ പല പ്ലെയേഴ്സും വന്നിട്ടുണ്ട്, സക്സസ് ആയവരുമുണ്ട്, ചീറ്റിപ്പോയവരുമുണ്ട്. സോ നമുക്ക് നോക്കാം എന്താവും. എന്തായാലും ഫ്രീ ഏജൻ്റായിട്ട് ഇത്ര ഒരു ബിഗ് ടാലന്റിനെ കൊത്തിയത് മാൻ യുണൈറ്റഡിൻ്റെ ഒരു ബിഗ്ഗസ്റ്റ് അച്ചീവ്മെന്റ് തന്നെയാണ്. ആൻഡ് വാൻ നിസ്റ്റൽറോയ് ഇതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുമുണ്ട്. സോ നമുക്ക് നോക്കാം ഈ പ്ലെയർ എങ്ങനെ മാൻ യുണൈറ്റഡിൽ ത്രൈവ് ചെയ്യുമെന്ന്. ആൻഡ് മാൻ യുണൈറ്റഡ് റിലേറ്റഡ് ആയിട്ടുള്ള യോറോയുടെയും ഹോയ്ലൻഡിൻ്റെയും അപ്ഡേഷനും വന്നിട്ടുണ്ട്. സോ അത് ഞാൻ പറയുകയും ചെയ്തു. സോ മാൻ യുണൈറ്റഡ് ഫാൻസിന് സീസണിൽ തുടക്കം നല്ലതായിരുന്നെങ്കിലും ഈ ഒരു ഇഞ്ചറി ന്യൂസ് വന്നതിന് ശേഷം മേ ബി ഒബ്വിയസ്ലി കുറച്ചൊരു മോശമായി മാറിയല്ലേ. പക്ഷേ ഇനി ഡിലൈറ്റെ മസറായി ഉഗാർട്ടെ പുള്ളി ചെയ്താലും മാൻ യുണൈറ്റഡ് ഫാൻസ് ഹാപ്പി ആയിരിക്കും. നമുക്ക് നോക്കാം എന്താവുമെന്ന്. നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. നിങ്ങളുടെ ക്ലബ്ബ് സൈൻ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള പ്ലേയേഴ്സിനെ പറയാം. ഈ ഒരു ഇഞ്ചറി സീരീസ് ആവാതിരിക്കും, ഇതൊരു റെക്കറിങ് ഇഞ്ചറി ആയി മാറാതിരിക്കട്ടെ അല്ലേ എന്നേ പറയുന്നുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതായിരിക്കും. ബൈ.